Manakkal Agro Pharma ആ ഹോമിയോ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം ശരത്തിന് കൂടുതലായിട്ട് നീളം വയ്ക്കുകയും അതുപോലെ തന്നെ മഞ്ഞപ്പിഞ്ച് പൊഴിഞ്ഞു പോകുന്ന അവസ്ഥ മാറിക്കിട്ടുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് ബാലകൃഷ്ണൻ എന്നാണ്. ഞാനിവിടുത്തെ ഒരു ചെറിയ ചെറുകിട ഏലം കർഷകനാണ്. ഒരു ഹോമിയോ വളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ തണ്ടുതുരപ്പന് അതുപോലെ തന്നെ ചൊറിയൊക്കെ വരാതിരിക്കുന്നതിന് ഗുണം കാണുന്നുണ്ട്. ചെടിക്ക് നല്ല കരുത്തും അതുപോലെ തന്നെ നല്ല പച്ചനിറവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ അഴുകൽ, ക്ലമ്പറോട്ടെന്ന് പറയുന്ന അഴുകൽ കിഴങ്ങിനകത്ത് വെച്ച് ചീഞ്ഞ് ഒടിഞ്ഞു പോകുന്ന ഒരവസ്ഥ കണ്ടതുകൊണ്ട് ഞാൻ ഇത് കുറച്ച് കലക്കി ഇതിനെ ഡ്രിഞ്ച് ചെയ്തതാണ്. ഡ്രിഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ആ ചെടി അഴുകലെല്ലാം മാറി നന്നായിട്ട് കയറി വന്ന ചെടികളാണ് ഈ നിൽക്കുന്നത്. ഈ ചെടിയൊക്കെ കഴിഞ്ഞ വേനൽക്ക് വളരെ പോയതായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും പണി ചെയ്തപ്പോൾ കാ ആയിട്ടുണ്ട്. മൂന്നും നാലും കായ വെച്ചൊരു കൊത്തിലുണ്ട്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം മനക്കൽ അഗ്രോ ഫാർമയുടെ ആ ഹോമിയോ മരുന്ന് നല്ലതാണ്, കുഴപ്പമില്ല, ഏലച്ചെടിക്ക് നല്ലതാണ്. പൊതുവെ പറഞ്ഞാൽ ഈ മനക്കൽ അഗ്രോ ഫാർമയുടെ ഹോമിയോ വളം, ഹോമിയോ മരുന്ന് മരുന്നായിട്ടും വളമായിട്ടും അത് പ്രയോജനം ചെയ്യുന്നതായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ കാണുന്നത്.